രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, കെ പി സി സി അധ്യക്ഷ സ്ഥാനം K SUDHAKARAN രാജിവെക്കും. രണ്ട്, പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശനും രാജിവെക്കും. ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ഇതിന് കാരണം ഇവരുടെ ഈ കുത്തഴിഞ്ഞ പാർട്ടി പരിപാടികൾ തന്നെയാണ്. ഈ കോൺഗ്രസിനെ ഉത്തേജിപ്പിക്കാൻ അവർ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, സംഘപരിവാർ രാഷ്ട്രീയത്തോട് കൂറ് കാണിക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനം മുഴുവൻ. കേരളത്തിൽ എങ്ങനെയും BJP ക്ക് ഒരു അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് നേതാക്കളും പരക്കം പായുന്നത്. അല്ലാതെ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയല്ല അവർ ശ്രമിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് ഒരിറ്റ സ്നേഹം പോലും ഇല്ലാത്ത രണ്ട് നേതാക്കളാണ് വി ഡി സതീശനും K SUDHAKARAN. ഈ രണ്ടുപേരെയും കണക്കിന് വിമർശിച്ചുകൊണ്ടാണ് വി എം സുധീരൻ പൊതുരംഗത്തേക്ക് വീണ്ടും വന്നിരിക്കുന്നത്. നമുക്കറിയാം, വി എം സുധീരൻ ഒരു ശരിക്കും ഒരു കറകളഞ്ഞ രാഷ്ട്രീയ നേതാവാണ്. പത്ത് സതീശൻ ചേർന്നാലും ഒരു സുധീരനാവില്ലെന്ന് സതീശൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് കാരണം സുധീരനെ പോലൊരു ദൃഢ നേതാവ്, ഒരു ആദർശധീരനായ നേതാവ് ഈ കോൺഗ്രസിനകത്ത് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. oommen chandy കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സ്വീകാര്യരായ നേതാക്കളിൽ പെടുന്ന ഒരു വ്യക്തിയാണ് വി എം സുധീരൻ. അത് രമേശ് ചെന്നിത്തലയ്ക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, വി എം സുധീരന്റെ വാക്കുകൾ ഉൾക്കൊള്ളാൻ കൃത്യമായും ഈ നേതാക്കളൊക്കെ പ്രതിജ്ഞാബദ്ധരാണ്. സുധാകരനൊക്കെ രാഷ്ട്രീയം കളിച്ചു തുടങ്ങും മുമ്പേ സുധീരൻ എം എൽ എ ആയതാണ്, എം പി ആയതാണ്. സുധാകരനൊക്കെ ഈ അടുത്ത കാലത്തല്ലേ എം പി ആയിട്ടുള്ളൂ. കണ്ണൂരിൽ നിന്ന് തോറ്റു തോറ്റൊടുവിലല്ലേ BJP യുടെ സഹായം വാങ്ങിച്ച് അവർ അദ്ദേഹത്തിന്റെ ആ ട്രിക്ക് മനസ്സിലായി ജയിച്ചത്. കാരണം ഒരിക്കലും കണ്ണൂരിൽ BJP യുടെ വോട്ട് വാങ്ങിക്കാതെ കോൺഗ്രസിന്റെ വോട്ട് കൊണ്ട് സി പി എമ്മിനെ മറികടക്കാൻ കഴിയില്ല എന്ന് നന്നായി അറിയാവുന്ന കുമ്പക്കുടി സുധാകരൻ BJP യുമായിട്ട് പരസ്യമായ ബാന്ധവത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് കണ്ണൂരിൽ രണ്ട് തവണ രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ രാഗേഷിനെ തോൽപ്പിച്ചതും രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പി കെ ശ്രീമതി ടീച്ചറെ തോൽപ്പിച്ചതും. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, സുധാകരന്റെ അവസരവാദം എന്നത് കൃത്യമായും അത് എല്ലാ മനുഷ്യർക്കും, ഈ കേരളത്തിലെ കോൺഗ്രസിനെ കുറിച്ച് അറിയാവുന്ന പഠിച്ചിട്ടുള്ള എല്ലാ മനുഷ്യർക്കും ചരിത്രം അറിയുന്നവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം ഒരു ആർ എസ് എസ് അനുഭാവിയാണ് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് സതീശൻ. പരവൂരിൽ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പറവൂരിൽ നിന്ന് ജയിച്ചത് ആർ എസ് എസിന്റെയും BJP യുടെ വോട്ട് കൊണ്ടാണെന്നുള്ളത് കൃത്യമായി തന്നെ സതീശനെ അറിയുന്ന വ്യക്തികൾക്ക് നന്നായി അറിയാം. പല ആർ എസ് എസ് നേതാക്കളും അത് പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. എന്നിട്ട് ആർ എസ് എസിനെ തള്ളിപ്പറയുന്നതാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ വഞ്ചന എന്ന് പറയുന്നത്. ഒന്നുമില്ലെങ്കിലും ചെയ്ത കാര്യം തുറന്നു പറയാനുള്ള ഒരു ആർജവം സുധാകരനെ പോലെയെങ്കിലും സതീശൻ കാണിക്കണം. സുധാകരൻ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഞാൻ BJP യിലേക്ക് പോകും, ഞാൻ സി പി എമ്മിനെ എതിർക്കാൻ വേണ്ടി BJP യുടെ സഹായം വേണ്ടി വന്നാൽ അതും ഞാൻ വാങ്ങിച്ചെടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള നേതാവാണ് സുധാകരൻ. ആ കാര്യത്തിൽ അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. അതായത് സി പി എം വിരോധം അന്ധമായി തലയ്ക്ക് പിടിച്ച് ഒരു വലിയ പ്രാന്തായി മാറിക്കൊണ്ട് അദ്ദേഹം ബി ജെ പിയെ അനുകൂലിക്കുന്നു. അങ്ങനെയുള്ള സുധാകരനെയാണ് കേരളത്തിലെ എല്ലാവർക്കും അറിയുന്നത്. അതേ രീതിയിൽ എന്തുകൊണ്ട് സതീശൻ മാധ്യമങ്ങളോട് മനസ്സ് തുറന്ന് സംവദിക്കുന്നില്ല? അദ്ദേഹം പുറത്ത് ഈ പറയുന്ന ബി ജെ പിയെ എതിർക്കുന്നു, വർഗീയവാദികളുടെ തിണ്ണ തിരക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ ഷോ കാണിച്ചിട്ട് ജയിക്കുന്നത് ബി ജെ പിയുടെ വോട്ട് കൊണ്ടാണ്. കഴിഞ്ഞ തവണ പോലും പറവൂരിൽ ഇരുപതിനായിരം വോട്ട് കിട്ടിയത് ബി ജെ പിയുടെ വോട്ട് കൊണ്ട് തന്നെയാണ്. ബി ജെ പി സഹായിച്ചില്ലെങ്കിൽ പറവൂരിൽ എട്ട് നിലയിൽ പൊട്ടും ഈ VD SATHEESAN. അതുകൊണ്ട് തന്നെ K SUDHAKARAN ന്റെയും വി ഡി സതീശന്റെയും രാഷ്ട്രീയ പ്രവർത്തനം ഈ കേരളത്തിൽ വി എം സുധീരൻ തിരിച്ചു വന്നാൽ അവസാനിക്കാൻ പോകുന്നു എന്ന് നന്നായി അറിയാം ഈ രണ്ടുപേർക്കും. വി എം സുധീരനെ പോലൊരു നേതാവ് തിരിച്ചു വന്നാൽ രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും കോൺഗ്രസിലെ സടകുടഞ്ഞ് എഴുന്നേൽക്കാൻ പ്രാപ്തിയുള്ള എല്ലാ നേതാക്കളും എണീറ്റിട്ട് ഈ നേതാക്കളെ പടിയടച്ച് പിണ്ടം വെക്കുകയും പകരം പുതിയ നേതാക്കൾ കോൺഗ്രസിൽ വരികയും അവർ ഉത്തേജകമായി കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കുകയും അവർ ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടിയ ഈ കോൺഗ്രസിനെ എത്രയും പെട്ടെന്ന് മോചിതരാക്കുകയും ചെയ്യും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് സുധാകരനും വി ഡി സതീശനും നല്ല പോലെ സുധീരനെ ഭയപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.